മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കരുതെന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും നമ്മളാരും കഴിക്കുന്നില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നൊന്ന് കേട്ടു നോക്കിയേ.
സ്വർണം വലിച്ചെറിയുന്ന മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടോ? അത് നമ്മൾ മലയാളികളാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഒരു മുരിങ്ങ മൊത്തം ഇങ്ങനെ മുറിച്ച് കിടക്കുകയാണ് ഇവിടെ. എനിക്ക് വിഷമം തോന്നി. നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ളൊരു അന്ധവിശ്വാസം എന്താണെന്നറിയോ? ഈ മുരിങ്ങയില കർക്കിടക മാസത്ത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെ എവിടെയും ശാസ്ത്രീയപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. പറയുന്നത് എന്താ വെച്ചാൽ ഈ മുരിങ്ങയില നമ്മളിലൂടെ നമ്മളെ മണ്ണിലുള്ള എല്ലാ വിഷങ്ങളും ശേഖരിച്ചിട്ട് ഇത് നിന്റെ ഇലയെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഈ വിഷമൊക്കെ ഇലയിലെത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ എവിടെയും ഒരു ബൊട്ടാണിസ്റ്റോ ഒരു ശാസ്ത്രീയപരമായിട്ട് ഒരു തെളിവും അതിനില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് ഇത് നമ്മൾ ഉള്ളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് വയറിളക്കം ഛർദിയൊക്കെ വരും എന്നാണ് നമ്മുടെ നാട്ടിലുള്ള വിശ്വാസം. അതിനൊരു കാര്യവുമില്ല. മറിച്ച് ഈ മുരിങ്ങയില നമ്മൾ സ്ഥിരമായിട്ട്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ മുരിങ്ങയില കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കാൻ
പക്ഷേ ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക.